പലപ്പോഴും ആളുകൾ എന്താണ് ചെയ്യേണ്ടത് അതിന് വിപരീതമായിട്ടാണ് ചെയ്യുക. അതായത് സ്വർണ്ണവില നല്ലോണം ഉയരുമ്പോൾ വലിയ ഉയരത്തിൽ വാങ്ങുകയും താഴേക്ക് പോകുമ്പോൾ ഇനി തകർന്നടിയും എന്ന് കരുതിയാണ്ട് എന്താകും, അപ്പോൾ വിൽക്കുകയും ചെയ്യും. എന്നിട്ട് നേരെ എതിർ ദിശയിലായിരിക്കും സ്വർണ്ണവില സഞ്ചരിച്ചേക്കാവുക. കാരണം അതിനെപ്പോഴും അവർക്ക് സംശയം ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങൾ അവിടെ ഉണ്ടാവുകയും ചെയ്യും. ഇപ്പോൾ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനി വലിയ രീതിയിൽ തകർച്ച നേരിട്ടു ഗോൾഡിന്. ഇനി ഗോൾഡ് തകരുമോ എന്നുള്ളതും അല്ലെങ്കിൽ ഉയരുമോ എന്നുള്ള സംശയം ഉണ്ടാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു സംശയം ആ ഞാൻ പറഞ്ഞ ആ പ്രവൃത്തി ചെയ്യുന്നതിന് അവരെ വീണ്ടും നിർബന്ധിക്കുന്ന അവസ്ഥയിലാണ് ഗോൾഡ് പോവുക. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ പേഴ്സണൽ കൺസംപ്ഷൻ എക്സ്പെൻഡിച്ചർ ഡേറ്റയാണ് വന്നത്. അപ്പോൾ ഇനി എന്താ വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഇനിയും താഴേക്ക് പോകുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാവും. ഇൻഫ്ലേഷൻ പോയിൻറ്റ് ത്രീയിലേക്ക് ഉയർന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം വീണ്ടും ഫെഡറൽ നടത്താൻ പെട്ടെന്ന് സാധ്യതയില്ലാത്ത അവസ്ഥ. ഹൈ ഇൻട്രസ്റ്റ് റേറ്റ് സ്വർണത്തിന് വലിയ രീതിയിൽ മുകളിലേക്ക് ഉണ്ടാക്കുമോ? അതേപോലെ തന്നെ ട്രേഡ് ടെൻഷൻ ഇപ്പോൾ വന്നത്, കഴിഞ്ഞ പ്രാവശ്യം ട്രേഡ് ടെൻഷൻ വന്നപ്പോൾ സ്വർണ്ണവില മുകളിലേക്ക് പോയേക്കായിരുന്നു, ഡോളർ താഴേക്ക് പോയേക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് അങ്ങ് ശക്ത ശക്തിയായിരിക്കണം, ഡോളറിലേക്കാണ് ഉയർന്നിട്ടുള്ളത്. അപ്പോൾ ഇൻവെസ്റ്റേഴ്സും ട്രേഡേഴ്സിൻ്റെയും മൈൻഡ് സെറ്റ് ഇനിയും ഡോളർ ഡോളറിലേക്കാണ് പോകുന്നത്, ഗോൾഡിലേക്കല്ല എന്നുള്ള ഒരു ചിന്താഗതിയും വന്നേക്കാം. ഇനി നേരെ മറിച്ച് ആ ട്രേഡ് ടെൻഷൻ്റെ സമയത്ത് തന്നെ ഒരു പീസ് ടോക്ക് നടന്നിട്ടുണ്ട്, അതിൻ്റെ എഫക്റ്റ് ആയിരിക്കുമോ ട്രേഡേഴ്സിനെ ആ സമയം സ്വാധീനിച്ചത് എന്നുള്ളത് മാത്രമേ നമുക്ക് നോക്കാനുള്ളൂ. അല്ലെങ്കിൽ ഈ ട്രേഡ് ടെൻഷൻ അല്ലെങ്കിൽ ട്രേഡ് മാർച്ച് ഫോർവേഡ് കൂട്ടുന്നത് ആ ഒരു ആംഗിൾ തന്നെയാണ് ഇടിഞ്ഞതെങ്കിൽ ഡോളർ വീണ്ടും എന്താവും, സ്ട്രെങ്തനിങ് നടക്കും, ഗോൾഡിന് ഇടിവ് എന്നത് അതുകൊണ്ടാണെങ്കിൽ. അതുകൊണ്ട് തന്നെ വാങ്ങാനുള്ള ആളുകൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരുടെ തീരുമാനം എടുക്കാം. ഇന്ത്യയിലെ അഭിപ്രായത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഡിമാൻഡും ഇൻഫ്ലേഷനും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസും ഇപ്പോഴും ഹെവി ലെവലിലുണ്ട് എന്നുള്ള ഡേറ്റാസും നമുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ സ്വർണ്ണവില ഇനിയും അല്ലെങ്കിൽ short term, medium term and what can is a long term ഇപ്പോൾ ഇൻടാക്ട് തന്നെയാണല്ലോ അതിൻ്റെ ലോങ് ടേം ബൾറൺ. അപ്പോൾ അതിലൊക്കെ ഉയർച്ചക്ക് തന്നെയാണ് ഇന്ത്യയിൽ സാധ്യത കാണുന്നത്. പിന്നെ വാങ്ങാനുള്ള ആളുകൾക്ക് എപ്പോഴും വേണമെങ്കിൽ വെയിറ്റ് ചെയ്യുന്നതിൽ പ്രശ്നമില്ല. നമ്മൾ ആ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ ആ സിംറ്റംസ് അല്ലെങ്കിൽ ആ സിൻഡ്രം എല്ലാവർക്കും ഉണ്ടെങ്കിൽ കൂടിയും ഒരു ട്രേഡ് ടെൻഷൻ ഇനിയും വരികയാണ്. അപ്പോൾ ഇനിയും ഡോളറിലേക്കുള്ള അപ്പീലാണോ കൂടുന്നത്, ഡോളർ ഗോൾഡിലേക്കുള്ള അപ്പീലാണോ കൂടുതൽ എന്നുള്ള ആസ്പെക്റ്റ് പരിഗണിച്ച് കൊണ്ട് വേണമെങ്കിൽ വാങ്ങാനുള്ള ആളുകൾക്ക് വെയിറ്റ് ചെയ്യുന്നതിൽ പ്രശ്നമില്ല. ഞാൻ പറഞ്ഞല്ലോ, once one move in a direction that will move like that only unless and until an external force act upon it, as like as you know ഞാൻ മുമ്പ് പറഞ്ഞ ആ ഒരു മുകളിലേക്ക് പോകുമ്പോഴേ പറഞ്ഞത് അത് എയ്ത്ത് കൺസിക്യൂട്ടീവ് വീക്സ് ഗോൾഡ് അത് അങ്ങനെ തന്നെ മൂവ് ചെയ്തു. ബട്ട് നയൻത്ത് വീക്കിൽ മാത്രം ഒരു വീക്കിലി ലോസ് വന്നു. ഡൗൺ സൈഡ് ട്രെൻഡ് നമുക്ക് ആ ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ നമുക്ക് അങ്ങനെ എപ്പോഴും പറയാൻ പറ്റത്തില്ലെങ്കിൽ കൂടിയും ഇനീഷ്യൽ സ്റ്റേറ്റസുകൾ വേണമെങ്കിൽ നമുക്ക് നോക്കാം. കാരണം അതങ്ങനെ താഴേക്ക് അങ്ങനെ പോയി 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 പൂജ്യത്തിലേക്ക് ഗോൾഡിന് പോകാൻ കഴിയത്തില്ല. Because money printed based on the gold at least up to seventeen not nineteen seventy one. അതിനുശേഷം ഫേക്ക് അസറ്റുകളുടെ പേരിൽ പ്രിൻറ്റ് ചെയ്തെന്നുള്ളൂ, ബട്ട് റിയൽ മണി ഇപ്പോഴും ഗോൾഡ് തന്നെയാണ്. So you can wait.
പക്ഷേ long term, short term, medium term ഒക്കെ ഇന്ത്യയിൽ മുകളിലേക്ക് തന്നെയാണ് കാണുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് അല്പം താഴോട്ടായതുകൊണ്ട് വേണമെങ്കിൽ വെയിറ്റ് ചെയ്യുന്നതിന് പ്രശ്നമില്ല. മൺഡേയിലുള്ള ഗോൾഡിൻ്റെ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ അപ്കമിങ് ഡേയ്സുകളിലുള്ള ഗോൾഡിൻ്റെ വ്യതിയാനത്തിനനുസൃതമായിട്ട് എന്താക്കാം, നമുക്ക് അതിൻ്റെ ഡിസിഷനും എടുക്കാം. ഓക്കെ, ഇപ്പോൾ എന്തായാലും അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതാണ് ഗോൾഡ് പ്രൈസ്.